ഇല്ല.
എന്നാ പോയി വലിക്കുന്നു.
ഉം. നമ്മള്
ഞാൻ ഇതിന്റെ ഉള്ളിലെത്തുവാ.
മീനുണ്ടാ?
നോക്കട്ടെ.
ഹലോ ഗാഷ്, നമ്മൾ ഇന്നലെ വലയിട്ടിട്ടുണ്ട്. വലയിനുള്ളിൽ മീനുണ്ടോ നോക്കട്ടെ. ഇത് നമ്മളെ തോടാന്ന് കേട്ടോ. ഈ ചെക്കനെ പറ്റിക്കാനാണ്, അത് വേറെ കാര്യം.
ഒന്നുമില്ല.
ഒന്നുമില്ലേ? അയ്യേ. അപ്പോൾ
ഇവിടെ നോക്കുമ്പോ അങ്ങനെ കാണുന്നേ.
ഏ
അങ്ങോട്ടുണ്ടോ അറിയില്ല.
അറിയില്ലേ? ഒന്നുമില്ലേടാ. എന്തെല്ലോ വേസ്റ്റ് കുറേ കുടുങ്ങിയിട്ടുണ്ടല്ലോ കുഞ്ഞു. എൻ്റെ അപ്പോ ഇതെത്രയാ അത് പാൻ്റെല്ലാം അടക്കം വന്നിട്ട് എന്തില്ലടാ. ഇത് മിക്കവാറും ഒന്നും ഉണ്ടാകാൻ വഴിയില്ല. കാരണം സകല വേസ്റ്റും വന്ന് കുടുങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ? ഏ പേ ആര് പേൻ്റങ്ങ പേൻ്റെ കുപ്പായം ഇങ്ങനെ ഒഴുകിപ്പോയതാ.
ഹലോ ഗൈസ്,
അയ്യോ, അങ്ങനെ എടുത്ത് നടക്കണം കേട്ടാ.
ഇറങ്ങിക്കോ.
നാസർക്കനെ വിളിക്കണോ?
ആ സർക്കാരെ വിളിച്ചിട്ട് ഇത് പിടിക്കറാ. വാട കുഞ്ഞോ, ഇത് പിടി, ഇങ്ങ് വാ.
ഏ
ഇത് പിടിച്ചാ മതി. അമ്മേ, വേസ്റ്റാണ് മൊത്തം ഇതിനകത്ത്. ഇത് കേറി കേറി പോന്ന
അങ്ങനെ മീന് പിടിക്കണം എന്നുള്ള അച്ഛൻ്റെയും മോൻ്റെയും ആഗ്രഹം തീർന്നു.
വലിയ ആഗ്രഹമാണ്.
മീനെ ഇട്ടീനി കുറച്ച്
ഏ
കിട്ടി കുറച്ച്.
വേസ്റ്റും
അയ്യോ, ഇതെല്ലാം അതിൻ്റെ അകത്ത് വീഴുവല്ലേ? അയ്യാ, ഇതാ ഒരു കൊട്ട നിറച്ചും വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
നമ്മള്
ഇനി ഇതിൻ്റെ ഉള്ളിൽ മീൻ ഉണ്ടെങ്കിൽ പോലും എടുക്കാൻ പറ്റില്ല. പാമ്പുണ്ടോ?
അമ്മ ഞാൻ വന്നിട്ടുണ്ടാവും.
അമ്മ മാറമേ,
ഇതിനുള്ള ഒരനക്കവും ഇല്ല.
ഞാൻ ദൂരോട്ട് വെക്കട്ടെ.
ഒന്നും ഉണ്ടാവില്ല അല്ലേ?
അത് പൊന്തിച്ച് പിടിച്ചാ
ചിക്കന്റെ വേസ്റ്റും ഇല്ല ഓലൊക്കെ.
ഒരു പിണ്ണാക്കില്ല,
തമാശക്ക് പോലും ഒരു മീനില്ല.
ഒന്ന് കളിയാക്കാൻ പോലും ഒന്നുമില്ല.
ആയിരം രൂപയുടെ വല.
വല അങ്ങനെ.
അങ്ങനെ തോട്ടിലെ വേസ്റ്റ് കോരിയെടുത്തിരിക്കുകയാണ്.
അയ്യേ സേട്ടാ സേട്ടാ,
മോനെ, ഇനി അടുത്ത അടുത്ത തോട്ട് കൊണ്ടുപോയാലോ?
അയ്യേ.
അച്ഛൻ്റെ മോൻ്റെ ഭ്രാന്ത് ഇവിടെ പൂർത്തിയായിരിക്കുന്നു സുഹൃത്തുക്കളെ.
അമ്മ ഓഫാക്കി.
മൈമുന ബക്കറ്റ് എടുത്തിട്ട് ഇപ്പൊ വരൂ മീനെടുക്കേ.
ആ
അച്ഛാ വീഡിയോ ഓഫാക്കി.
ബക്കറ്റ്
അച്ഛാ
ഏ
വീഡിയോ ഓഫാക്കി.
അടുത്ത വർഷത്തേക്ക് വല വൃത്തിയാക്കി വെക്കുകയാണ് കർഷകൻ.
അയ്യോ അമ്മ,
ഒരു ചിക്കന്റെ പാർട്സ് പോലും ഇല്ലല്ലോ. ഇത് ജാതി വൃത്തികെട്ട. എന്തോ അതിന്റെ ഉള്ളിലുണ്ട്.
എന്ത് അത് വേസ്റ്റ് വേസ്റ്റ് കളയാൻ വേണ്ടിട്ട്.
എന്തോ ഒരു ഏ
കുടുങ്ങിയിട്ട്
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ അൽമോഞ്ചസി ആയിരിക്കുന്നു. ഒന്നും പറയണ്ട.
അങ്ങനെ കൊട്ടക്കണക്കിന് മീനുമായി അടുത്ത അടുത്ത വർഷത്തേക്ക് മീൻ പിടിക്കാനുള്ള വലയുമായി പോവുകയാണ് അച്ഛനും മകനും.
ഒരു മീൻ ഒരു.
ഇവിടെ.